നമസ്കാരം പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. വറചട്ടിയിൽ നിന്ന് എരുതിയിലേക്ക് എന്നതാണ് ഗസയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയാം. കാരണം ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേറുമ്പോൾ ക്രിയാത്മകമായ ചില ഇടപെടലുകൾ ഉണ്ടാകും എന്ന രീതിയിലൊക്കെ ലോകം പ്രതീക്ഷ വെച്ച് പുലർത്തിയിരുന്നു. പക്ഷേ ഇന്നലെ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഡൊണാൾഡ് ട്രംപിനെ സന്ദർശിക്കുന്ന അവസരത്തിൽ ഡൊണാൾഡ് ട്രംപ് നടത്തിയ ചില പരാമർശങ്ങൾ ഗസയെ വീണ്ടും പ്രശ്നസങ്കീർണമാക്കും എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. പ്രത്യേകിച്ചും ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റെടുത്തതിന് ശേഷം അദ്ദേഹത്തെ ആദ്യം സന്ദർശിക്കുന്ന വിദേശ ഭരണാധികാരിയാണ് ബെഞ്ചമിൻ നെതന്യാഹു എന്ന് പറയുമ്പോൾ ഇസ്രായേലും അമേരിക്കയും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ഒരു ഗാഢത നമുക്ക് വ്യക്തമാകും. പക്ഷേ അപ്രതീക്ഷിതമായി തന്നെ നേരത്തെയൊക്കെ ഗസയിൽ നിന്ന് ജനങ്ങളെ കുടിയൊഴിപ്പിക്കണമെന്നും അല്ലെങ്കിൽ അവരെ ഈജിപ്തും ജോർദാനും ഏറ്റെടുക്കണമെന്നും ഒക്കെയുള്ള നിർദ്ദേശങ്ങൾ വരുമ്പോൾ ലോകം കരുതിയിരുന്നത് അത് ഒരു പുനരുദ്ധാരണം അല്ലെങ്കിൽ ഗസയിൽ ഇടിഞ്ഞുപോയ കെട്ടിടങ്ങൾ പുനരുദ്ധരിച്ച് അവിടേക്ക് ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കാവുന്ന ആ കാലയളവിലേക്ക് മാത്രമായിരിക്കുമെന്ന ധാരണയായിരുന്നു പലർക്കും ഉണ്ടായിരുന്നത്. പക്ഷേ അങ്ങനെയല്ല, പൂർണ്ണമായി തന്നെ ഗസയിലെ ജനങ്ങളെ ഈജിപ്തും ജോർദാനും ഏറ്റെടുക്കണമെന്ന ഒരു വ്യംഗ്യമായ അർത്ഥമാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നൽകുന്നത് എന്നാണ് ഇന്നലത്തെ അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയിൽ നിന്ന് വ്യക്തമാകുന്നത്. ഗസ എന്ന് പറയുന്ന ഒരു പരമാധികാര രാജ്യത്തിൻ്റെ, പരമാധികാര രാജ്യമെന്ന് ഗസക്കാർ വിശ്വസിക്കുന്ന, ഇസ്രായേൽ അത് അംഗീകരിച്ചിട്ടില്ലെങ്കിലും ആ പ്രദേശത്തിൻ്റെ അഭിപ്രായങ്ങളും അതുപോലെ അവരുടെ ശബ്ദവും ഒന്നും ശ്രദ്ധിക്കാതെ ഏകപക്ഷീയമായി ആ പ്രദേശത്തുള്ളവരെ ജോർദാനും അതുപോലെ ഈജിപ്തും ഏറ്റെടുക്കണം എന്ന് പറയുമ്പോൾ അതിലെന്ത് ന്യായമാണ് ഉള്ളത് എന്ന് ലോകരാഷ്ട്രങ്ങൾ ചോദിക്കേണ്ട സമയമാണിത്. 365 കിലോമീറ്റർ ചുറ്റളവിലുള്ള ഗസ എന്ന ചത്വരത്തെ അവിടുത്തെ 22 ലക്ഷം ജനങ്ങളെ, 25 ലക്ഷത്തോളം ജനങ്ങളുണ്ടായിരുന്നു എന്ന് പറയുന്നു. 50,000-ത്തോളം ആളുകൾ കൊല ചെയ്യപ്പെട്ടു എന്ന് പറയുന്നു. 1.5 ലക്ഷം ആളുകൾക്ക് ഗുരുതരമായ പരിക്കേറ്റിട്ടുണ്ടെന്ന് പറയുന്നു. അങ്ങനെ ആ ജനങ്ങളെ ജോർദാനും ഈജിപ്തും ഏറ്റെടുക്കണം എന്ന് അമേരിക്കൻ പ്രസിഡന്റ് നിർദ്ദേശിക്കുകയാണ്. അത് ജോർദാൻ്റെയോ ഈജിപ്തിൻ്റെയോ അവരുടെ പരമാധികാരത്തിനും ഒപ്പം ഗസയുടെ പരമാധികാരത്തിനും നേരെയുള്ള ഒരു കടന്നുകയറ്റമായിട്ടാണ് ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ആളുകൾക്ക് തോന്നുക. കാരണം ഈ അഭയാർത്ഥികൾ 22 ലക്ഷം ആളുകൾ അവർ ഈജിപ്തിലും അതുപോലെ ജോർദാനിലും ഉണ്ടാക്കുന്ന കുറച്ചധികം സാമൂഹിക പ്രശ്നങ്ങളുണ്ടാകും. കാരണം ഇതൊരു വലിയ ജനസംഖ്യയാണ്. ഈ ഗസയിലെ ജനങ്ങൾ ഈജിപ്തിലോട്ടും ജോർദാനിലുമൊട്ടൊക്കെ പോയാൽ അവരെ ഒരു രണ്ടാം തരം പൗരന്മാരായിട്ടായിരിക്കാം ഇത്തരം രാജ്യങ്ങളിലെ ആളുകൾ കാണുക. നമുക്കറിയാവുന്നതാണ് നമ്മുടെ രാജ്യത്ത് അഭയാർത്ഥികളായെത്തുന്ന ജനങ്ങളെ എങ്ങനെയാണ് ആ രാജ്യത്തെ ജനങ്ങൾ കാണുന്നതെന്ന്. അപ്പോൾ ഇതൊന്നും പരിഗണിക്കാതെ അമേരിക്കൻ പ്രസിഡന്റ് ഇത്തരത്തിലുള്ള നിർദ്ദേശം അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് വ്യക്തമാകുന്നില്ല. അദ്ദേഹത്തിന് അവിടെ വ്യവസായികമായ ചില ലക്ഷ്യങ്ങളുണ്ടായിരിക്കാമെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഗസയിൽ നീണ്ട കടൽ തീരങ്ങളാണുള്ളത്. അവിടെ നിന്ന് കടലോര സങ്കേതങ്ങളുണ്ടാക്കി അവിടെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റുക എന്നാണ് അമേരിക്കയുടെ ഉദ്ദേശമെന്ന് പറയുന്നത്. കാരണം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ടൂറിസ്റ്റുകളെ അവിടേക്ക് ആകർഷിച്ച് അതൊരു ടൂറിസം കേന്ദ്രമാക്കി മാറ്റാനുള്ള ശ്രമമാണ് ഡൊണാൾഡ് ട്രംപിൻ്റേത് എന്ന രീതിയിലൊക്കെ വിശകലനങ്ങൾ വരുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് വേണമെങ്കിൽ ഗസക്കാർക്കും അവിടെ വന്ന് താമസിക്കാം, ലോകത്തുള്ള എല്ലാ ജനങ്ങൾക്കും വന്ന് താമസിക്കാൻ പറ്റുന്നൊരു സ്ഥലമാണ്, വേണമെങ്കിൽ ഒരു സൗജന്യം പോലെ ഗസക്കാർക്കും അവിടെ വന്ന് താമസിക്കാമെന്ന് ഡൊണാൾഡ് ട്രംപ് പറയുന്നുണ്ട്. ഒരു രാജ്യത്തിൻ്റെ പരമാധികാരത്തെ, ഗസക്കാരുടെ ആത്മാഭിമാനത്തിനു മേലുള്ള ചോദ്യം ചെയ്യലാണത്. അതെത്രത്തോളം ഈ ധീരോദാത്തമായി പോരാടുന്ന ഇത്രയും വർഷങ്ങൾ പതിറ്റാണ്ടുകളോളം അമേരിക്കയുടെ പിന്തുണയോടുകൂടി തലോടലോടുകൂടി അവിടെ തങ്ങൾക്കെതിരെ അടിച്ചമർത്തൽ നടത്തുന്ന ഇസ്രായേലിനെതിരെ സധൈര്യം പോരാടുന്ന ഗസക്കാർ ഇത് ചെവിക്കൊള്ളുമെന്ന് എന്നത് വളരെ ഒരു ദിവാസ്വപ്നം മാത്രമായി അമേരിക്കയ്ക്ക് അവസാനിക്കും. അത് ശക്തമായി തന്നെ ഗസയിൽ നിന്നതിനെതിരെ പ്രതിഷേധ സ്വരങ്ങളുണ്ടാകും എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. അതിനോടനുബന്ധിച്ച് തന്നെ ഗസയിലെ ഹമാസിൻ്റെ വക്താവിൻ്റെ സാമി അബു സുഹരിയുടെ പ്രസ്താവന വന്നിട്ടുള്ളതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പറയുന്നു. അമേരിക്കയുടെ ഡൊണാൾഡ് ട്രംപിൻ്റെ ഈ പ്രസ്താവന ഗസയിലെ ജനങ്ങളെ അവർ അവിടെ വിട്ടുപോകണം, അവരെ ഈജിപ്തും ജോർദാനും ഏറ്റെടുക്കണമെന്ന പ്രസ്താവനയെ അസംബദ്ധമെന്നാണ് അബു സുഹൈരി എന്ന് പറയുന്ന ഗസയുടെ ഹമാസിൻ്റെ വക്താവ് തള്ളിക്കളയുന്നത്. അങ്ങനെ ലോകം മൊത്തം തന്നെ അമേരിക്കയുടെ പ്രസ്താവനയ്ക്കെതിരെ പ്രതികരിക്കുന്ന ഒരു സന്ദർഭമാണ്. പ്രത്യേകിച്ചും സൗദിയുടെ പ്രസ്താവന വന്നിരിക്കുന്നു. നിലവിലുള്ള സാഹചര്യത്തിൽ ഗസക്കാരെ അവിടെ നിന്ന് മാറ്റുന്നതിനെ എതിർക്കുമെന്ന് സൗദിയുടെ വിദേശകാര്യ മന്ത്രാലയം ഈ അവസരത്തിൽ അഭിപ്രായപ്പെട്ടതായി പറയുന്നു. സൗദിയുടെ ഷൂറ കൗൺസിൽ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു, ഇസ്രായേലും സൗദിയും തമ്മിൽ ഏതെങ്കിലും രീതിയിൽ ഒരു ബന്ധമുണ്ടാകണമെങ്കിൽ അത് ഫലസ്തീൻ എന്ന് പറയുന്ന സ്വതന്ത്ര രാജ്യത്തെ സൃഷ്ടിച്ചിട്ട് മാത്രമായിരിക്കണം. ഫലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രമാകാതെ യാതൊരു വിധത്തിലും ഇസ്രായേലുമായി സഹകരിക്കുന്ന യാതൊരു ഏർപ്പാടുമില്ലെന്ന് സൗദിയ നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അമേരിക്കയുടെ ഈ ധാർഷ്ട്യത്തിനെ അതിനെതിരെ ഹമാസും അതുപോലെ സൗദിയുമൊക്കെ ശക്തമായി തന്നെ പ്രതികരിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ഏറ്റവും അവസാനമായി കിട്ടുന്ന വിവരങ്ങൾ. പ്രത്യേകിച്ച് ഗസയിൽ നിന്ന് ഒരിക്കലും ഗസക്കാർ ഒരു ഒഴിഞ്ഞുപോക്ക് നടത്തും എന്ന് തോന്നുന്നില്ല. കാരണം ആത്മാഭിമാനമുള്ള ഒരു ജനതയാണവർ. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ 2000-ലൊക്കെ ഈ പാഞ്ഞു വരുന്ന അമേരിക്കയും ബ്രിട്ടനുമൊക്കെ കൊടുക്കുന്ന വലിയ ആയുധങ്ങളുടെ ബലത്തിൽ, വലിയ കവചിത ടാങ്കുകളുടെ ആത്മധൈര്യത്തിൽ ഫലസ്തീനിലോട്ട് കടന്നു വരുന്ന ഇസ്രായേലി സൈനികരെ, യന്ത്രത്തോക്കിൽ പിടിച്ചു നിൽക്കുന്ന ഇസ്രായേലി സൈനികരെ ഒരു കവണയിൽ കല്ല് തൊടുത്ത് എതിർത്ത് നിന്ന ആത്മധൈര്യമുള്ള ഒരു ജനതയാണ് ഫലസ്തീൻ്റേത്. അവരിപ്പോൾ ഒരുപാട് മാറിയിട്ടുണ്ട്. കാരണം ഇറാനും അതുപോലെയുള്ള അവരെ സഹായിക്കുന്ന രാഷ്ട്രങ്ങളൊക്കെ സൈനികമായി വളരെ മുന്നേറിയപ്പോൾ അവർക്കും അത്തരം ആയുധങ്ങൾ ലഭിച്ചു. ഇപ്പോൾ അവരെ ഇസ്രായേലിനെ ആക്രമിക്കുന്നത് ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചാണ്. അപ്പോൾ കുറച്ചുകൂടി ആത്മധൈര്യത്തിൽ നിൽക്കുന്ന ഒരു ജനതയാണവർ. നേരത്തെ ഉണ്ടായിരുന്ന കല്ലിനും കവണയ്ക്കും പകരം അത്യന്താധുനിക ആയുധങ്ങളുമായി നിൽക്കുന്ന ഒരു സ്വതന്ത്ര സമര പോരാളി സംഘമായി ഹമാസും അതുപോലുള്ള സംഘടനകളും വളർന്നിട്ടുണ്ട്. ആ അവസരത്തിൽ ഒരു ഒഴിഞ്ഞുപോക്ക്, ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് പറയുന്നത് പോലെ ഗസക്കാർ ഇപ്പോൾ ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോകണമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒഴിഞ്ഞു പോകുവാൻ ഗസക്കാർ തയ്യാറാകില്ല. അപ്പോൾ ഒരു സൈനിക ഇടപെടൽ അമേരിക്ക നടത്തുമോ എന്ന് ലോകരാജ്യങ്ങൾ ഉത്കണ്ഠാകുലരായി നോക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ലോകരാജ്യങ്ങൾ എങ്ങനെ ഇടപെടും എന്നതും വളരെ ആശങ്കാജനകമായി തന്നെ തുടരുന്നുണ്ട്. പ്രത്യേകിച്ചും അമേരിക്ക, ചൈന, റഷ്യ തുടങ്ങിയ രാജ്യങ്ങളുടെ ഇടപെടലുകളും ചുറ്റുപാടുമുള്ള ഗസയുടെ ചുറ്റുപാടുമുള്ള അറബ് രാജ്യങ്ങളുടെ ഇടപെടലുമൊക്കെ വളരെ ഭയാനകമാവിധം ലോക രാജ്യങ്ങളുടെ ഗതിയെ നിയന്ത്രിക്കുമോ എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ നേരത്തെ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞതുപോലെ കാനഡ US-ൻ്റെ 51-ാമത്തെ സ്റ്റേറ്റാകും. അതുപോലെ ഗ്രീൻലാൻഡ് തങ്ങൾക്ക് വേണമെന്ന് ആവശ്യപ്പെട്ടതുപോലെ, അല്ലെങ്കിൽ പനാമ കനാൽ തങ്ങളുടേതാണെന്ന് അമേരിക്ക ആവശ്യപ്പെട്ടതുപോലെ അല്ല ഗസയുടെ മേലുള്ള അവകാശവാദമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ സൂചിപ്പിക്കുന്നത്. കാരണം ഗസയിൽ ഒരു സ്ഥായിയായ സംവിധാനങ്ങളില്ല എന്നത് ഇപ്പോൾ അമേരിക്കയ്ക്ക് ഒരു പക്ഷേ ഗസയിലേക്ക് കടന്നു കയറുന്നതിന് കുറച്ചുകൂടി എളുപ്പമാകുന്ന ഘടകമാണെന്ന് പറയുന്നു. പക്ഷേ അവിടെയുണ്ടാകുന്ന പ്രതിഷേധങ്ങളുടെ, പ്രതിരോധങ്ങളുടെ സ്വരം അത് അമേരിക്ക എത്രത്തോളം അങ്കലാപ്പിലാക്കും എന്നത് ലോകം ചർച്ച ചെയ്യുന്ന നിമിഷമാണിത്. തൽക്കാലം ഈ വീഡിയോയുമായി ഇവിടെ വാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.